കടുത്തുരുത്തി തളിയിൽ ശ്രീ മഹാദേവക്ഷേത്രത്തിൽ തിരുവുത്സവം തിങ്കളാഴ്ച ആറാട്ടോടുകൂടി സമാപിക്കും. തളിയിൽ ഉത്സവത്തിന്റെ എട്ടാം ഉത്സവത്തിൽ നടന്ന ഋഷഭവാഹനം എഴുന്നള്ളിപ്പ് ഭക്തിസാന്ദ്രമായി.
നാദസ്വര യുവകലാ പ്രതിഭ ചേർത്തല മനോജ് ശശി, എരമല്ലൂർ അനന്തകൃഷ്ണൻ എന്നിവർ നാദസ്വരം തീർത്തു. തുടർന്ന് നവീന കൈകൊട്ടിക്കളി, വലിയ വിളക്ക് എന്നിവ നടന്നു. തിരുവാറാട്ട് ദിവസമായ തിങ്കളാഴ്ച രാവിലെ പുരാണ പാരായണം, ഭഗവത്ഗീതാ പാരായണം, പത്ത് മുപ്പതിന് ഭജൻസ്, പന്ത്രണ്ട് മുപ്പതിന് കൈകൊട്ടിക്കളി, ഉച്ചയ്ക്ക് ഒന്നിന് തിരുവാതിരപ്പുഴക്ക്, വൈകിട്ട് അഞ്ചിന് കൊടിയിറക്ക്, ആറാട്ട് പുറപ്പാട്, ആറിന് വിശേഷാൽ ദീപാരാധന ദീപാരാധന ഗോവിന്ദപുരം ക്ഷേത്രക്കുളത്തിൽ തിരുവാറാട്ട് നടക്കും. തിരുവരങ്ങിൽ വൈകിട്ട് ആറ് മുപ്പതിന് നൃത്തധ്വനി, ഏഴ് മുപ്പതിന് നൃത്തനാടകം കാളിക, ഏഴ് മുപ്പതിന് കൂടിപൂജയും ശങ്കരനാരായണ വിളക്കും, രാത്രി ഒൻപതിന് ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പ്, പത്തിന് കളരിക്കൽ എതിരേൽപ്പ്, കേളി, പഞ്ചവാദ്യം. തിരുനക്കര അർജുൻ മാരാരും സംഘവും പഞ്ചവാദ്യം അവതരിപ്പിക്കും. തുടർന്ന് പാണ്ടിമേളം, നായരമ്പലം അഭിഷേകും സംഘവും നേതൃത്വം നൽകും. തുടർന്ന് കൊടിമരച്ചുവട്ടിൽ സമൂഹ പറ സമർപ്പണത്തോടെ തിരുവുത്സവം സമാപിക്കും. I four news, Ettumanoor.